ഹലോ, ഇന്ന് ഞങ്ങളുടെ യാത്ര നിങ്ങളെ കൊണ്ടുപോകുന്നത് കർണാടകയിലെ ബാംഗ്ലൂരിന് സമീപമുള്ള Pyramid Valley International എന്ന അത്യന്തം ശാന്തവും ആത്മീയവുമായ ഒരു സ്ഥലത്തിലേക്കാണ്. ബാംഗ്ലൂരിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ തന്നെ പുതിയ നഗര ശബ്ദങ്ങളൊക്കെ മാറിയിട്ട് പച്ചപ്പും തുറന്ന വഴികളും തുടങ്ങും. അവിടെ എത്തുന്ന ഓരോ കിലോമീറ്ററും മനസ്സിനെ കൂടുതൽ ലഘൂകരിക്കുന്ന പോലെ തോന്നും. പിരമിഡ് വാലിയിലേക്ക് കടക്കുന്ന ഗേറ്റിൽ തന്നെ ഒരു പ്രത്യേക നിശബ്ദതയും പോസിറ്റീവ് എനർജിയും അനുഭവപ്പെടും. ഇവിടെ എൻട്രി ഫീസും ഒന്നും തന്നെ ഇല്ല, പാർക്കിംഗ് ഫീസ് മാത്രമേ ഉള്ളൂ. അകത്ത് കയറിയപ്പോൾ വളരെ വൃത്തിയുള്ള ശാന്തമായ പരിസരം. എവിടെയും വലിയ ശബ്ദങ്ങളില്ല, ആവശ്യ സംസാരങ്ങളില്ല. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ഫാമിലിയോടൊപ്പം ചെലവഴിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളായിരുന്നു അത്. കുട്ടിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഗെയിംസും ആക്ടിവിറ്റീസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ബിസി ലൈഫിൽ നിന്ന് ഒരു മോചനം എന്നൊക്കെ പറയാം. നമ്മുടെ ദിവസേനയുള്ള തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് മനസ്സിന് കുറച്ച് സമയം മനസ്സിനോട് തന്നെ സംസാരിക്കാൻ പോകുന്ന യാത്രയായിട്ടാണ് എനിക്ക് തോന്നിയത്. Heart of the valley Maitreya Buddha പിരമിഡാണ്. അതിന് മുൻപിലായിട്ട് തന്നെ ശ്രീബുദ്ധന്റെ നല്ലൊരു പ്രതിമയുണ്ട്. ഇതാണ് മൈത്രേയ ബുദ്ധ പിരമിഡ്. ഈ പിരമിഡ് കാണുമ്പോൾ തന്നെ ഒരു ആകർഷണവും അത്ഭുതവും തോന്നും. ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ധ്യാനത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയിലാണ്. അകത്ത് കയറിയപ്പോൾ കാറ്റിന്റെ ശബ്ദവും പോലും കേൾക്കാത്ത വളരെ ആഴത്തിലുള്ള നിശബ്ദത. ഈ പിരമിഡിനുള്ളിൽ കയറുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. വെറുതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് തോന്നി. ഇവിടെ ധ്യാനം ചെയ്യുന്ന സമയം ഒരു കാര്യമാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ പുറത്തേക്ക് നോക്കുന്നത് കുറച്ചിട്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ മനസ്സ് കൊടുക്കുന്ന ഒരു നല്ലൊരു മൊമെന്റായിരുന്നു. ചിന്തകൾ പതിയെ മന്ദമായിട്ട് മനസ്സിനൊരു ശാന്തത കിട്ടുന്ന സ്ഥലം. ധ്യാനം കഴിഞ്ഞു വന്നിട്ട് പിരമിഡിന് ചുറ്റും നടക്കുമ്പോൾ പ്രകൃതിയോട് വീണ്ടും ബന്ധപ്പെടുന്ന ഒരു അനുഭവം. പച്ചപ്പും മരങ്ങളും തുറന്ന ആകാശവും എല്ലാം ചേർന്ന് മനസ്സിനെ കുളിരണിയിക്കുന്ന ഒരു പ്രകൃതിയോട് ബന്ധപ്പെടുന്ന ഒരു അനുഭവം. ഫോട്ടോ എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യാനും വളരെ മനോഹരമായ ഫ്രെയിമുകൾ. ഇവിടെ സമയം ചെലവഴിക്കുമ്പോൾ തന്നെ കുടുംബ ബന്ധങ്ങൾ പോലും കൂടുതൽ അടുത്ത് വരുന്ന പോലെ തോന്നും. ഇവിടെ നന്ദാവൻ എന്ന് പറഞ്ഞ ഒരു ഗൗശാലയുണ്ട്. ഒരുപാട് പശുക്കളും ഒക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായ പണ്ടത്തെ കാലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിപ്പോകുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ മോക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടി നമ്മൾ കയാക്കിംഗ് കൂടി ചെയ്തു. കയാക്കിംഗ് അല്ല, ഒരു ബോട്ടിംഗ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
നമ്മളും മോളും എല്ലാം ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള ട്രിപ്പായിരുന്നു ഇത്. ഒന്നും പ്രതീക്ഷിക്കാണ്ട് ഒരു വൺ ഡേ ട്രിപ്പ് എന്ന രീതിയിൽ പോയതായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ കിട്ടുന്ന എനർജിയും ഒരു പോസിറ്റീവ് വൈബും അത് എക്സ്പീരിയൻസ് ചെയ്യണം എന്തായാലും നിങ്ങൾ ബാംഗ്ലൂരിലേക്ക് വരുന്നുണ്ടെങ്കിൽ. ഞങ്ങളുടെ ഈ വൺ ഡേ ട്രിപ്പ് ഒരു സാധാരണ യാത്രയല്ലായിരുന്നു. മനസ്സിനോട് സംസാരിച്ച, ശാന്തത അനുഭവിച്ച ഹൃദയം നിറഞ്ഞൊരു അനുഭവം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ എത്തി ഈ ശാന്തത അനുഭവിക്കണമെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയും.